നീ എന്താ നീലക്കുയില സ്റ്റെപ്പൊക്കെ കേറുമ്പോ പൊക്കി പിടിച്ചെടുക്കുന്നത് ആണോ?
ഈ ബന്ന് മൊത്തം തിന്ന് ചേർത്താ ചിക്കൻ പീസ് വരുവാ.
പൊട്ടിട്ടുണ്ടെ കഴിഞ്ഞാൻ വെട്ടു.
എടാ, നിനക്ക് തൂറാൻ മുട്ടിട്ട് പാഞ്ഞു വരുന്നതല്ലേ, എന്നാലും നീ ഈ കളി കളിക്കല. ചെല്ല്, ഇനി ആഞ്ഞ് നടന്നോട്, കൊറേ ദൂരെ പോവാനുണ്ട്. ഈ മാളിൽ അത്യാവശ്യമായിട്ട് വേണ്ട എന്നാ
കണ്ണാടി. ഓ, ദേ ചന്ദ്രൻ.
ചന്ദ്രന്റെ അച്ഛനല്ലേ, കൊറേ നടക്കാനുണ്ടോന്നാ.
അച്ഛനെ അച്ഛനെ പറയല്ലടാ തെണ്ടി, അതാ മാനത്തെ ചന്ദ്രൻ.
ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങളുടെ ഒരു തെണ്ടി തിരിയൽ വ്ലോഗാണ്. ഇവന്റെ കൂടെ എവിടേക്കെങ്കിലും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിച്ചു പോകുന്ന കാര്യമൊക്കെ കണക്കാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കൂടിയാൽ പിന്നെ കൂട്ടിലിട്ട് കിളികളെ തുറന്നു വിട്ട അവസ്ഥയാണ്. പിന്നെ തിരിച്ചു വരവൊക്കെ നമുക്ക് തോന്നിയ പോലെ നമ്മളെ സൗകര്യത്തിൽ. ഈവനിങ് ആയ ടൈമിലാണ് ഞങ്ങൾ കോഴിക്കോട് എത്തിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡൊന്നും കഴിക്കാതെ വന്നതുകൊണ്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അരയിടത്ത് പാലത്ത് ഇറങ്ങിയിട്ട് ഗോകുലം ഗ്രാൻഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇവനാണെങ്കിൽ പോകുന്ന സമയത്ത് ഒരുപാട് കോള് വരുന്നതുകൊണ്ട് സംസാരിച്ചുകൊണ്ട് പോവുക. ഞാനാണെങ്കിൽ ഇവന്റെ പുറകിൽ വീഡിയോ എടുത്ത് പോവുകയാണ്. ഞാനാണല്ലോ official cameraman, sorry camera woman. എൻ്റെ ക്യാമറ ഓണാന്ന് കാണിക്കുന്നുണ്ട്, അപ്പം ഇവന് മുടി നന്നാക്കണം. തിരിച്ച് ഇവൻ്റെ ക്യാമറ ഓണായിട്ടാണ് ഞാൻ ഈ കളി കളിക്കുന്നുണ്ട്, അപ്പം ഇവന് ദേഷ്യം വരും. അതുകൊണ്ട് അത്ര മതി ക്യാമറയ്ക്ക് ഓണാക്കിയത്. അങ്ങനെ നടന്ന് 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 നമ്മൾ ഗോകുലം ഗ്രാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ നല്ല അടിപൊളി ജ്വല്ലറി കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ അടുത്തേക്ക് പോകുമ്പോണ്ടല്ലോ ഇവ സമ്മതിച്ചില്ല എന്നെ. കാരണം ഞാൻ എന്തെങ്കിലും ഒന്ന് വാങ്ങും, പക്ഷെ അത്ര പൈസ പൈസ അത്ര പൈസയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഞാൻ നോക്കിയില്ല, എന്നെ നോക്കാൻ പോലും സമ്മതിച്ചില്ല. ഞാൻ നോക്കിക്കഴിഞ്ഞാൽ വാങ്ങുമെന്ന് അറിയുന്നത് കൊണ്ട് ഇവൻ നൈസായിട്ട് എന്നെ അവിടെ നിന്ന് ഓട്ടിച്ചതാണ്. ഇവൻ കണ്ട പെൺകുട്ടികളൊക്കെ വായി നോക്കുകയും ചെയ്യും, എന്നെ കൂടെ പിടിച്ച് കാണിച്ചത്. ഇതെന്തിനാന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. ഞാനെപ്പം പറയുന്നുണ്ട് നിനക്ക് വായി നോക്കണേ നീ നോക്കിയോ, എന്നെ കൂടി എന്തിനാടാ കാണിച്ചു തരുന്നത്. ഏതോ ഒരു പെണ്ണിനാണ് ഇപ്പം മുഖം കൊണ്ടാ ചൂണ്ടിക്കാണിച്ചു തന്നത്. ഇവൻ ലോക വായി നോക്കിയൊന്നല്ല കേട്ടോ, നമ്മൾ ചുമ്മാ തമാശയ്ക്ക് ഓരോന്ന് കാണിക്കുന്നത്. ഇനി അങ്ങോട്ടാണ് ഞാൻ എൻ്റെ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറയുന്ന സാധനം എടുക്കാൻ പോകുന്നത്. എന്തോ അറിയാതെ വന്നു വിട്ട പോലെ വേണം നമ്മൾ നിൽക്കാൻ.
ഈടെ വരുമ്പോ എന്താ സന്തോഷം, ഇത്ര നേരം ഇല്ലാത്ത സന്തോഷാണല്ലോ ഈടെ കയറിയപ്പോ.
ഇത് ഫുഡ് കോർട്ട് അല്ല അല്ലേ? ഞാൻ ആ- ഞാൻ കണ്ടില്ലേനു. ഫുഡ് കോർട്ട് ആണല്ലേ?
അറിയാത്ത പോലെ നടന്നു നടന്നു. ആയി.
ഞാൻ ശ്രദ്ധിച്ചില്ല.
എടാ, ഫുഡ് കഴിക്കാൻ താല്പര്യമില്ലാത്തോണ്ട് നീ ഗെയിമിന്റെ അങ്ങോട്ടേക്കായിട്ട് നടക്ക്. അങ്ങോട്ട് ഇവിടെ ഒന്നും വേണ്ടല്ലോ, കഴിക്കണ്ടല്ലോ. ഗെയിം ഗെയിംസ് കാണാ നടക്ക്.
എന്നാലും ഇവിടെയൊക്കെ വന്ന് നല്ല സ്മെല്ലൊക്കെ അടിക്കുമ്പോ എങ്ങനെയാണ് എന്ന്
വേണ്ട വേണ്ട, നീയല്ലേ അറിയാണ്ട് വന്നില്ലേ. അതാ കാക്ക പൂച്ച പരുന്ത് അതല്ലാതാ പടം. അല്ല നോക്ക്,
അറിയാണ്ട് എന്തായാലും കേറി പോയില്ലേ? പോയ സ്ഥിതിക്ക് നമ്മൾ വെറും കൈയോട് പോരതല്ലോ. ചായയിൽ ഒതുക്കാന്നൊന്നും കരുതണ്ട.
ഇങ്ങനെ നടക്കാണ്ട് എന്നാ വേണ്ടെന്ന് തീരുമാനിക്കും.
പിന്നെ സ്പ്രൈറ്റ് സ്പ്രൈറ്റ് പോരെ? ഇതും ഇതും ഇതാ.
എന്താ ഒരു സന്തോഷം വരാത്ത?
കിട്ടിയാലാണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക. അത് നമ്മൾ വെയിറ്റിംഗാ. നമുക്ക് അവിടെ
ഫുഡ് റെഡിയാവാൻ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എടുക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഔട്ട്ഡോറുള്ള ഫുഡ് കോർട്ടിൽ അവിടെ പോയിരുന്നു. ഇവിടുന്ന് ഒരു ഫോട്ടോ ഇട്ടപ്പോഴാണ് കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചത് ഇതെവിടെയാ സ്ഥലം, ഇതെവിടെയാ സ്ഥലം എന്ന്. ഇത് നമ്മുടെ ഗോകുലം ഗ്രാൻഡിൻ്റെ ഫുഡ് കോർട്ടാണ് ഗൈസ്, ഔട്ട്ഡോറുള്ള. നല്ല വ്യൂ ആട്ടോ. ഇവിടുന്ന് പുറത്ത് നോക്കിയാൽ നല്ല രസമാണ്. നമുക്കിങ്ങനെ ഒരു സിറ്റീൻ്റെ ആ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കാം. നല്ലൊരു ആംബിയൻസ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിൻ്റെ ഇടയ്ക്ക് അമ്മ വിളിച്ചിട്ട് എവിടെ എത്തി, എപ്പോഴാണ് തിരിച്ച് വരുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഷോ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവണ്ടേ. ഇവൻ്റെ കൂടെ എവിടേക്കെങ്കിലും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫ്ലോവിൽ അങ്ങ് പോവും. തിരിച്ച് വീട്ടിലെത്തണ്ടേന്നോ എവിടേക്കാണ് പോകണ്ടേന്നൊക്കെ അങ്ങ് മറന്നു പോവും. കുറേ നേരമായില്ലേ നിൽക്കുന്നത്, ഇനി നമുക്ക് കുറച്ച് നേരം ഇരിക്കാം. എന്താ ഈ കിണികിണി അടിക്കാത്തത് എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഇതേ കിണികിണി അടിച്ചിരിക്കുന്നു. ഞാൻ ഇതിനിട്ട പേരാണ് കിണികിണി, കാരണം ഇതിനൊരു കിണികിണി സൗണ്ടാണല്ലോ.
പോവാം.
തെളിഞ്ഞു വരുന്നുണ്ട്, തെളിഞ്ഞു വരുന്നുണ്ട് മുഖം.
ഏ നീ എന്താ ചോദിച്ച നേരത്തെ എന്താ സന്തോഷമില്ലാത്തത്?
നടക്ക് നടക്ക്.
ഇപ്പൊ കാണിച്ചു വാ.
ഈ സന്തോഷമെല്ലാം തിന്നല്ലേ കണ്ടാ മതി. എന്നെ കൊണ്ട് തിന്നിക്കാനാണെങ്കിൽ എന്റെ സ്വഭാവം മാറും.
ഞാൻ ഒറ്റയ്ക്ക് കഴിക്കും. ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് കഴിക്കും.
എന്ത് വാങ്ങിച്ചാലും കുറച്ച് കഴിച്ച് ബാക്കി ഞാൻ അവൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് നീക്കി വെച്ചു കൊടുക്കും, കഴിച്ചോന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് എപ്പോഴും അവൻ പറയുന്നത് വാങ്ങിയാൽ കഴിച്ചിട്ടേ പോകാൻ പറ്റൂന്ന്. ഫുഡ് അങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇൻഡോർ പോയി നോക്കിയപ്പോൾ അവിടുത്തെ ഒരു ആംബിയൻസ് അത്ര പിടിച്ചില്ല. പിന്നെ നമ്മൾ കരുതി എന്നാൽ ഔട്ട്ഡോർ. ഇനി കുറച്ച് ബിഹൈൻഡ് the scenes കാണിച്ചു തരാം.
പോവാം.
Guys, you know this is my cameraman. അതുപോലെ തിരിച്ചും എന്തെല്ലാം കഷ്ടപ്പാടാണല്ലേ. അങ്ങനെ ഞങ്ങൾ ഫുഡും കൊണ്ട് ഔട്ട്ഡോർ പോയി ഇരുന്നപ്പോഴുണ്ടല്ലോ അവിടെയുള്ള എല്ലാവരും ഞങ്ങളെങ്ങനെ നോക്കുന്നു, ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ലേ ആദ്യം. അപ്പം ചാച്ചു എന്നോട് പറഞ്ഞു, ഇനി ഇതിപ്പോൾ സെപ്പറേറ്റ് സിറ്റിംഗ് ആണോ, അതായത് വേറെ ഏതെങ്കിലും ഇതിൻ്റെ സെപ്പറേറ്റ് സിറ്റിംഗ് ഉണ്ടാവുമല്ലോ, അങ്ങനെയാണോ എന്ന്. ഞാൻ പറഞ്ഞു, ഏയ് അതൊന്നും ആയിക്കില്ല, നീ വെറുതെ എന്നെ കൺഫ്യൂഷൻ ആക്കല്ല എന്നിട്ട് ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഒരു അടി കൂടി. നോക്കുമ്പോൾ അത് സെപ്പറേറ്റ് ഒന്നുമല്ല, കോമൺ ആയിട്ടുള്ള തന്നെയാണ് കേട്ടോ.
ഇതിരിക്കട്ടെ. എനിക്കല്ലേലുള്ള എന്ത് ചെയ്യുന്ന ഒരു കൺഫ്യൂഷൻ ആൾക്കാർ.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായത് വെറുതെ അല്ല എല്ലാവരും ഇങ്ങനെ നോക്കിയത്. അവിടെ വന്നിരിക്കുന്നതിൽ കുറേ ആൾക്കാർ വെറുതെ വന്നിരിക്കുന്നവരാ. അപ്പം നമ്മൾ അതിന് മുന്നേ അവിടെ പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടി പോയത്. അപ്പം നമ്മൾ ഫുഡും കൊണ്ട് വരുന്ന കണ്ടിട്ടായിരിക്കും അവരിങ്ങനെ നോക്കിയത്. മേ ബി അവർ വിചാരിച്ചിട്ടുണ്ടാവും നമ്മളും അവരെ പോലെ വെറുതെ പോയി ഇരുന്നതാണ്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു, ഞങ്ങൾക്ക് നല്ല വിശപ്പുള്ളതുകൊണ്ട് ഫുഡ് വാങ്ങിക്കാൻ തന്നെ പോയതാണ്.
പഠിക്കാം.
മിനി ബർഗർ നേരത്തെ ഒന്ന് അവിടെ കണ്ടില്ലേ? ഇത് മിനിയാണോ?
ആ
ഏ, അതും മിനിയേനു.
എന്തോ ആലോചിക്കുന്നുണ്ട്, അടുത്ത് എന്തോ ഓർഡർ ചെയ്യാനുള്ള ആലോചന. വേണം വേണ്ട കേട്ടാ, ഇനിയെല്ലാം മതി.
ഉം ഞാൻ ടേസ്റ്റ് ആലോചിച്ച് നോക്കിയതാ.
ഏ ഇഷ്ടാകുന്നില്ലേ തന്നേക്ക്, ഞാൻ തന്നോളാം. ഇഷ്ടാകുന്നില്ലാന്ന് തോന്നുന്നു അല്ലേ?
ഉം
തന്നെ
രണ്ടാഴ്ചയായി പട്ടിണി കിട്ടതാന്ന് തോന്നുന്നു കുട്ടീനെ.
ഇത് മാത്രം തിന്നാണ്ട് ഈ ബന്നും തിന്നണം കേട്ടാ.
ഇത് ഞാൻ നോക്കൂല. ഉം ഇത് രണ്ടും
വെറും ബന്ന് ഞാനാ. ഈ ബന്ന് മൊത്തം തിന്ന് തീർത്താ ചിക്കൻ പീസ് തരുവാ?
കേൾക്കുന്നില്ല, ഉറക്കെ പറ.
ഈ ബന്ന് മൊത്തം തിന്ന് തീർത്താ ചിക്കൻ പീസ് തരുവാ?
തൊട്ടിട്ടുണ്ടെ കൈ ഞാൻ വെട്ടും. അത് ഞാനത് ബർഗർ എന്റെ ഓ തിന്നു നോക്കാൻ പറയാ. ഇനി സ്പ്രൈറ്റും കുടിച്ചിട്ട് അടങ്ങി അവിടെ നിന്നു. ഫുള്ള് കുടിക്കാനല്ല, കുറച്ച് ഒരു രണ്ട് സിപ്പ്.
എന്താടാ ഞാൻ കോള പറഞ്ഞു, എന്നോട് ആരാ സ്പ്രൈറ്റ് ആക്കാൻ പറഞ്ഞു.
എനിക്ക് സ്പ്രൈറ്റാ ഇഷ്ടം, അതുകൊണ്ട്.
ഇത് കണ്ടോ, ഇത് ആ പകുതി മുക്കാ ഭാഗം ഞാൻ കുടിക്കും.
ആ
ഈ എന്നിട്ട് ഈ കട്ട അലിയുമ്പോ ഇത് പകുതിയാവും, അത് നീ കുടിക്കും.
ആ
ഓക്കെ.
ഏ മതി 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 മതി.
ഈ ക
കട്ടി അലിയുന്ന നോക്കണ്ട, കട്ടി അലിയുമ്പോഴത്തേക്ക് ഇത് ഫുള്ള് കഴിയും.
ഈ കട്ട അലിയുമ്പോ ഇതിൻ്റെ അകത്ത് പകുതി പിന്നെയും അറിയും, അത് നീ കുടിക്കുവാ.
അയ്യടാ, അത് ഐസും ഐസ് കട്ടയായിട്ട് അത് അലിയുന്നതല്ലേ ഐസ് കട്ട. നീ നിന്റെ ഐഡിയ മനസ്സിലങ്ങ് വെച്ചാ മതി. ഇത് ഇത് നിനക്ക് വെക്കും, ഇത് മൊരിഞ്ഞതാ, ഇത് ഇതില് ചിക്കൻ ഇല്ല.
മൊരിഞ്ഞതും കരിഞ്ഞതല്ല എനിക്ക്, ഞാൻ പറയുന്നില്ല.
ഇങ്ങനത്തെ ഞാൻ കഴിക്കും.
എന്നാ എടുത്ത് കുടി,
ഏയ്, ഇത് ബാഗിലെടുത്തിടാൻ ഞാൻ കൈ കഴുകിയിട്ട് വരാം.
സമയമില്ല, ഏഴരയായി. കൈകോ
വാഷ്റൂം ഏത് ഏരിയയിലാ?
വാഷ്റൂമിലെത്തിയരാവട്ടെ തിന്നത് മൊത്തം ഒരൊറ്റയടിക്ക് ദഹിച്ച പോലത്തെ ഒരു ഞെട്ടലായിരുന്നു എനിക്കുണ്ടായത്. അതായത് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് വാഷ്റൂമിൽ പോയത്. അപ്പോൾ വാഷ്റൂമിൽ പോയപ്പോൾ സാധാരണ അപ്പുറവും ഇപ്പുറമായിട്ടാണല്ലോ ജെൻസും ലേഡീസും ഉണ്ടാവുക. അങ്ങനെ അവൻ ജെൻസ് കയറി, ഞാൻ ലേഡീസ് കയറി. അങ്ങനെ ഞാൻ കൈയൊക്കെ കഴുകി പിന്നെ ബാത്റൂമിലൊക്കെ പോയി തിരിച്ച് വന്ന് അവിടെയുള്ള മിററിലൊരു സെൽഫിയൊക്കെ എടുത്ത്. അപ്പം ഞാൻ നോക്കുമ്പോൾ തൊട്ടിപ്പുറം വേറെ വലിയൊരു മിറർ. അപ്പം ഞാൻ കരുതി ആഹാ ഇത് കൊള്ളാലോ, എന്നാൽ ഇവിടുന്ന് ഒരു സെൽഫി എടുക്കാം, ഒരു മിറർ സെൽഫി എടുക്കാമെന്ന് വിചാരിച്ച് ഫോണിങ്ങനെ വെച്ചപ്പോൾ ഇവനിതേ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നു. ഒരു നിമിഷം ഞാൻ ശരിക്കും ഞെട്ടിപ്പോയിട്ട് ഞാൻ കരുതി ഇവനെന്താ ലേഡീസിൻ്റെ വാഷ്റൂമിൽ നിൽക്കുന്ന, ഇവന് ഇങ്ങനത്തെ ഒന്നും സ്വഭാവമില്ലാത്തതല്ല, അയ്യേ ഇതെന്താ പറ്റിയത് ഇവന്, ഞാൻ വിചാരിച്ചു ഇവന് മെൻ്റലെങ്ങാനായി പോയി. പിന്നെ ഞാൻ വിചാരിച്ചു ഈശ്വര ഇവന് ഇനി വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഞാൻ കണ്ടെടുത്തോളം ഇവൻ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതാണ്.
പോയിന്ന്.
അങ്ങനെ എന്തൊക്കെയോ ചിന്തകൾ മനസ്സ് കയറിക്കൂടി. ആ ഒരു നിമിഷത്തെ ഞെട്ടിത്തെറിക്കലിൽ ഞാൻ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി. പക്ഷേ ഉള്ള സത്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കോമൺ ഒരു വാഷ്റൂമിലെ കോമൺ മിററായിരുന്നു ഗൈസ്. എന്നാലും ഒരു സെക്കൻഡോട് ഞാൻ എന്തെല്ലാം ചിന്തിച്ചു കൂട്ടിയത്, ഛേ എൻ്റെ മൈൻഡ് ശരിയില്ല കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ ഒരു കാലം വെച്ച് ഇങ്ങനത്തെ ഒക്കെ കാര്യം കാണുമ്പോൾ ഞെട്ടലല്ലാണ്ട് പിന്നെ വേറെ ഒന്നും വരൂല. വാഷ്റൂമിൽ നിന്നിറങ്ങി ഇങ്ങനെ ഒരു സാധനം കണ്ടപ്പോഴാണ് പിന്നെ ഒന്ന് ഹാപ്പി ആയത്. പോത്ത് പോലെ വളർന്നാൽ കുഞ്ഞു കുട്ടികളെ മനസ്സാണ് എനിക്ക്. പക്ഷെ ഞാനത് വേറെ ആരുടെ അടുത്ത് കാണിക്കില്ല, ഇവൻ്റെ അടുത്ത് അത് കാണിക്കുന്നതുകൊണ്ട് ഇവനറിയാം. പിന്നെ വീഡിയോസിൽ നിങ്ങൾ കാണുന്നത് കൊണ്ടും നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാതെ പുറത്തുനിന്നുള്ള ഒരാളോടൊക്കെ സംസാരിക്കുന്ന സമയത്തും അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന പരിചയമുള്ള ആളോട് സംസാരിക്കുന്ന സമയത്തും ഞാൻ ഇത്ര തമാശയൊന്നുമല്ല, ഞാൻ ഭയങ്കര സീരിയസ് ആണെന്ന് എനിക്ക് തന്നെ തോന്നലുകൊണ്ട് പലരും പറയലുമുണ്ട്.
ഈ കുട്ടികളോട് കളിച്ചോ ചെല്ല്.
ഏ എന്താ കൈ കൈ കൊടുക്കട്ടെ?
ആ കുട്ടി കളിക്കുമ്പോ ഇപ്പുറത്തെ കൈ ആ കൈ പിടിച്ചു വലിച്ചോ. ചെറിയ കുട്ടിയല്ലേ.
എന്റെ ലിപ്സ്റ്റിക് പോയിക്കോ? ഉണ്ടാവാൻ ചാൻസ് ഉണ്ടല്ലോ.
ഇല്ല ഉണ്ട് ഉണ്ട്.
കണ്ണാടിയിൽ നോക്കട്ടെ.
ആ ലിപ്സ്റ്റിക്കൊന്നും പോയിട്ടില്ല, നടക്ക്.
എന്നാലും നോക്കണം. ഇല്ലേ വാഷ്റൂമിൽ പോയിട്ട് ലിപ്സ്റ്റിക് ഇടണം.
ആ പോയിട്ടില്ല. എത്ര തിന്നു വന്നിട്ട് സമയം രാത്രിയായി.
നീ എന്ത് പറഞ്ഞാലും എനിക്ക് നോക്കണം. കുഴപ്പമില്ല, ലൈറ്റ് ആയിട്ട്.
ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ അവിടുന്ന് തിരിച്ചു പോവുക കേട്ടോ. അന്നേരം ഇവൻ എന്നോട് ഒരു അനാവശ്യ ചോദ്യം ചോദിച്ചു. എനിക്ക് വായി തോന്നിയ ഉത്തരം ഞാൻ പറയുകയും ചെയ്തു. ഇവൻ എന്താ ഉത്തരം ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല, വല്ല ബാത്റൂം അങ്ങനെ ആയിരിക്കും.
ഒരു മാളിൽ അത്യാവശ്യമായിട്ട് വേണ്ടിയിരുന്ന ഒരു മാളിൽ അത്യാവശ്യമായിട്ട് വേണ്ടിയിരുന്ന
കണ്ണാടി അല്ലേ?
ആ.
കറക്റ്റ് ആൻസർ പറഞ്ഞ് ലോക ക്വിസ് കോമ്പറ്റീഷനിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ പോക്കാ ഞാനാ പോകുന്നത്. എന്താ ഒരു സന്തോഷം. ഇനിയിപ്പോൾ അത് തന്നെയായിരിക്കും ആൻസർ. ആ എനിക്കറിയില്ല, എനിക്ക് തോന്നിയത് ഞാനങ്ങ് പറഞ്ഞു. ഇനി നിങ്ങൾക്ക് എന്താ ആൻസർ ഉണ്ട് നിങ്ങൾ പറയും. ഇവൻ എന്നിട്ട് എനിക്ക് ആൻസറും പറഞ്ഞു തന്നില്ലാണോ, കറക്റ്റ് ആണോ അല്ലെങ്കിൽ ആൻസർ എന്താണെന്നോ. പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇതുപോലത്തെ ടോയ് ട്രെയിൻ ഉണ്ട് കേട്ടോ. ഹൺഡ്രഡ് റുപ്പീസ് ആയിരുന്നു എന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അല്ലേ അത്ര ശരിയാക്കണ്ട.
ഹൺഡ്രഡ് ആയി. പുറത്തിറങ്ങിയപ്പോൾ ഉണ്ടല്ലോ എനിക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വന്നു. അപ്പം നമ്മൾ തിരിച്ചു പോകട്ടെ. ഇവൻ പലതും പറയും, അത് നിങ്ങൾ കാര്യമാക്കണ്ട. കുറച്ച് കഴിഞ്ഞാൽ ഇവനൊരു അപ്പി വർത്താനം പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു ഡിസ്ക്ലൈമർ തന്നതാണ് നിങ്ങൾക്ക്, ഡിസ്ക്ലൈമർ.
എന്താ എന്നെ എങ്ങനെ എടു- എടുക്കുന്നത്? നീ എന്താ നീലക്കുയില? സ്റ്റെപ്പൊക്കെ കേറുമ്പോ പൊക്കി പിടിച്ചെടുക്കുന്നത് ആണോ?
Your destination is right. Right.
Right.
Your destination is right. എടാ, സ്കൂളിൽ പോയിട്ട് എഴുതി പഠിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. റൈറ്റ് എന്ന് വെച്ചാൽ എടിയാ?
വലത്.
എന്നാ വലത്തോട്ട് പോ.
വലത്തോട്ട് പോന്ന് നീ ഏടുന്നാ പറയുന്നേ?
എടാ, നിനക്ക് തൂറാൻ മുട്ടിട്ട് പാഞ്ഞു വരുന്നതല്ലേ, എന്നാലും നീ കളി കളിക്കല. ചെല്ല്, ആടെ നിക്ക്. അങ്ങോട്ട് ഇന്റെ ക്യാമറയും കൊണ്ട് വന്ന ആൾക്കാർ എന്നെ പിടിച്ചടിക്കും. എന്നാ ഫോണും കൊണ്ട് പോയിക്കോ, എന്നാ കൊണ്ടുപോയിക്കോ.
ഇതിവൻ എന്നെ മനഃപൂർവ്വം കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ് ഗൈസ്. ഇതിന് ഞാൻ ഒരു പണി കൊടുക്കും, അടുത്ത വ്ളോഗിൽ തന്നെ ഞാൻ കൊടുക്കും.
എന്നോടാ അവന്റെ കളി.
ഏ വാ, നടന്നോ. ഓളാടെ നൃത്തം കണ്ടായിരിക്കും. ഓളാടെ ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്. നടക്ക്.
ശ്ശേ. കൊറേ നടക്കാനുണ്ടോ?
ഏ
കൊറേ നടക്കാനുണ്ടോ? ദേ ചന്ദ്രൻ.
ചന്ദ്രന്റെ അച്ഛനല്ലേ? കൊറേ നടക്കാനുണ്ടോന്നാ
അച്ഛനെ അച്ഛനെ പറയല്ലടാ തെണ്ടി, അതാ മാനത്തെ ചന്ദ്രൻ. കൂടെ നടക്കുന്നില്ലേ? ഉം.
കിട്ടുന്നുണ്ടോ?
ഉം. പിന്നെ നമ്മൾ പിന്നെ തിരിച്ചത്.
നടക്ക്.
ഞാനിവിടെ
ഓടിപ്പോയി വണ്ടിയൊക്കെ അടിക്കുവോ?
എന്തിനാ അങ്ങനെ എടുത്ത്?
Block block.
നടന്ന് തളർന്ന സ്ഥിതിക്ക് ഇനി നമുക്ക് കുറച്ച് ഷോട കുടിക്കാം.
ചാർജ് ആയിട്ട് വന്നൂടെ?
ചാർജർ ചെയ്ത് തന്നെയാ വന്നത്, കഴിഞ്ഞു. ഉം. കുടി.
കുടിക്കാൻ പറ്റിയ പിന്നെ എന്തിനാ മേടിച്ചത്? ഒന്നും കുടിക്കരുത്, എല്ലാം മേടി.
ഞാൻ കുടിക്കേനു. ഈ സിഗരറ്റ് വലിച്ച ഇതുകൊണ്ട് കുടിച്ചിട്ടാണ് ഞാൻ പിന്നെ കുടിക്കാറ്.
ആ വേറെ മേടിച്ചോ.
വേണ്ട, ഇനി വേണ്ട.
എന്തെങ്കിലും കാരണം പറയും. വാ.
ആ, എന്തെങ്കിലും കാരണം.
ഇതില്ലേ മിഠായി, ഇത് ഞാൻ ഇന്നാള് പിന്നെ വടകര പോകുന്നേരം സ്റ്റാൻഡിൽ നിന്ന് വാങ്ങീന്.
ആ
നല്ല ടേസ്റ്റാ അതിന്. അന്ന് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിരുന്നു, പക്ഷെ അത് ഡിലീറ്റ് ആയി പോയി തോന്നുന്നു. കഴിച്ചു നോക്ക്, നല്ലതാ. അതാ നല്ല മാംഗോന്റെ ഫ്ലേവർ.
വേണ്ട, തിന്നോ, നടന്നോ.
കഴിച്ചോ? ഞാൻ തന്നാ തിന്നൂല, തന്നാ തിന്നൂല.
നീ മുട്ടായി മുന്നിൽ ഇട്ടിട്ട് ഫോക്കസ് ആയിട്ട് മുട്ടായി മാത്രമായിട്ട് നീ ബ്ലറായി.
സാരല്ല. ഈച്ചയിലിടണ്ടേ?
ഇനി ആഞ്ഞ് നടന്നോട്, കുറെ ദൂരെ പോകാനുണ്ട്.
പോയിക്കോ. ടാറ്റ.
അങ്ങനെ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ വെച്ച് ഞങ്ങൾ രണ്ട് വഴിക്ക് പിരിയാണ്. ഇതാണ് ഏറ്റവും വിഷമായിട്ടുള്ള കാര്യം. ഇനി അവൻ കണ്ണൂരേക്ക്, ഞാൻ എൻ്റെ നാട്ടിലേക്ക്. അപ്പോൾ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. Bye guys.